രണ്ട് ബറൂക്ക് മൂന്നാം അധ്യായം പത്ത് മുതൽ പതിനഞ്ച് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. അല്ലയോ ഇസ്രായേലെ, ജീവന്റെ കൽപ്പനകൾ കേൾപ്പിൻ, തിരിച്ചറിവും വിജ്ഞാനവും ശ്രദ്ധിപ്പിൻ. ഇസ്രായേൽ ശത്രുരാജ്യത്തിൽ ക്ഷയിച്ചു, അന്യദേശത്ത് അശുദ്ധപ്പെട്ട് മൃതരോടൊപ്പം ഗണിക്കപ്പെട്ടു, ശവക്കുഴിയിലേക്ക് ഇറങ്ങുന്നവരോടുകൂടെ എണ്ണപ്പെട്ടു. വിജ്ഞാനത്തിൻ്റെ നീരുറവ നീ പരിത്യജിച്ചു. നീ ദൈവത്തിൻ്റെ മാർഗത്തിലൂടെ ചരിച്ചിരുന്നുവെങ്കിൽ എക്കാലത്തും നീ സമാധാനത്തോടെ വസിക്കുമായിരുന്നു. വിജ്ഞാനം എവിടെ? ശക്തി എവിടെയാകുന്നു? പരിജ്ഞാനം എവിടെയാകുന്നു? ദീർഘായുസ് എവിടെയാകുന്നു എന്നറിയുവാൻ നീ പഠിക്കുക. ജീവൻ എവിടെയാകുന്നു? കണ്ണുകളുടെ പ്രകാശവും സമാധാനവും എവിടെ എന്നും ഗ്രഹിക്കും. ആരാണ് അവൻ്റെ സ്ഥാനം കണ്ടിട്ടുള്ളത്? ആരാണ് അവൻ്റെ ഉൾമുറിയിലും ഭണ്ഡാരപ്പുരയിലും കടന്നിട്ടുള്ളത്? ദൈവമേ, കരുണയും കൃപയുമാകുന്ന പനിനീർ നിന്റെ ദാസരുടെ മേൽ നീ തളിക്കണമേ. നീ മഹത്വത്തോടെ എഴുന്നള്ളുന്ന സമയത്ത് നിന്റെ വലതുഭാഗത്ത് നിൽപ്പാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ആമേൻ.